ഹോസ്റ്റൽ ഫീസിനെതിരെ സമരം ചെയ്ത വിദ്യാർത്ഥികൾക്കു നേരെ പ്രതികാര നടപടി തുടർന്ന് പാലക്കാട്ടെ അമീൻ ലോ കോളേജ് മാനേജ്മെന്റ്. മാപ്പ് എഴുതി നൽകിയില്ലെങ്കിൽ പുറത്താക്കുമെന്നാണ് ഭീഷണി. വിദ്യാർത്ഥികൾക്ക് മാനേജ്മെന്റ് നൽകിയ നോട്ടീസിന്റെ പകർപ്പ് ട്വന്റി ഫോറിന് ലഭിച്ചു. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട് പാലക്കാട് നിന്ന് വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഈ നോട്ടീസിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്?
അനുജ, ഈ കുട്ടികൾ അതിൽ നാലു പേരുണ്ടായിരുന്നു. ഈ നാലു പേരിൽ ഒരാൾ മാപ്പ് എഴുതി നൽകി എന്നാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരുപാട് ഹോസ്റ്റൽ ഫീസ് വർധനക്കെതിരെ വലിയൊരു സമരം നടന്നിരുന്നു. അതിന്റെ നേതൃസ്ഥാനത്ത് നിന്ന വിദ്യാർത്ഥികളെയാണ്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനമൊന്നും അതിന് അകത്തില്ല. പക്ഷേ ഈ നേതൃസ്ഥാനത്ത് നിന്ന നാല് വിദ്യാർത്ഥികൾക്ക് നേരെയാണ് ഇത്തരത്തിലുള്ള പ്രതികാര നടപടി എന്നാണ് ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. ഇതിൽ മൂന്ന് വിദ്യാർത്ഥികൾ ഇപ്പോഴും പുറത്തു തന്നെയാണുള്ളത്. പതിനെട്ടിനകം, അതായത് ഈ മാസം പതിനെട്ടിനകം ഇത്തരത്തിൽ മാപ്പ് നൽകണം, മാപ്പ് അപേക്ഷ നൽകണമെന്നാണ് അൽ അമീൻ നിയമ വിദ്യാർത്ഥി കലാലയം, അത് പാലക്കാട് കുളപ്പുള്ളിയിലാണ് അൽ അമീൻ ലോ കോളേജ് ഉള്ളത്, അവർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ മാപ്പെഴുതി നൽകാൻ തയ്യാറല്ല എന്ന നിലപാടിൽ ഈ കുട്ടികൾ ഉറച്ചു നിൽക്കുകയാണ്. തങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, ഈ സമരം ചെയ്യുക മാത്രമാണ് ചെയ്തത്, ഇതിന്റെ നേതൃസ്ഥാനം എടുത്തു വഹിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ യുവജന കമ്മീഷൻ അടക്കം, സംസ്ഥാന യുവജന കമ്മീഷൻ അടക്കം പ്രദേശത്ത് എത്തി തെളിവെടുത്ത് ഇവർക്കെതിരെ ഒരു കേസ് എടുത്തിരുന്നു. അൽ അമീൻ കോളേജിനെതിരെ ഒരു കേസ് എടുത്തിരുന്നു. ഇവരെ അടിയന്തരമായി വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിനൊന്നും വഴങ്ങാതെ തന്നെ മാനേജ്മെന്റ് പ്രതികാര നടപടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പതിനെട്ടിനകം മാപ്പെഴുതി നൽകിയില്ലെങ്കിൽ കോളേജിൽ നിന്ന് പഠനം നിർത്തി പൊയ്ക്കോളാനാണ് മാനേജ്മെന്റ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
വിദ്യാർത്ഥികളോട് അൽ അമീൻ ലോ കോളേജിന്റെ പ്രതികാര നടപടി മാപ്പെഴുതി തരണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു വിദ്യാർത്ഥി, അത് നേതൃത്വം, സമരത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥികളോടാണ് ഇത്തരത്തിലൊരു പ്രതികാര നടപടി കോളേജ് സ്വീകരിച്ചിട്ടുള്ളത്. ശ്രീജിത്ത് ശ്രീകുമാരനാണ് പാലക്കാട് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.